ഏട്ടാ, എനിക്ക് നിന്റെ സൈക്കിൾ വേണം, പഠിപ്പിക്കണം എന്നെ.
ഇതാ ഇതാ, ഇത് നിന്നെ കൊണ്ട് പറ്റൂല കേട്ടാ.
പ്ലീസ് എടാ, പ്ലീസ് എടാ, ഈ വണ്ടി എന്നാ ചവിട്ടുമ്പോൾ ഫസ്റ്റ് ആണ്. എടാ, നിന്റെ സൈക്കിളാണ് നല്ല ലുക്ക്.
അല്ലേ, ഞാൻ എന്നാ പഠിപ്പിക്കാടാ. നമ്പർ 1, സൈക്കിൾ ഓട്ടിക്കുമ്പം തേരിയിൽ എങ്ങനെ ഓട്ടിക്കണം? ഒരിക്കലും ഫ്രണ്ട് ബ്രേക്ക് പിടിക്കരുത്, മറിഞ്ഞടിച്ച് വീഴും. ബാക്ക് ബ്രേക്ക് പതുക്കെ സ്മൂത്ത് ആവണ വരെ പിടിച്ചോണ്ടിരിക്കുക. റൂൾ നമ്പർ 2, നമ്മൾ ഇങ്ങനെ സ്പീഡിലൊന്നും ചവിട്ടരുത്, മൂടും കുത്തി ചിലപ്പം വീഴും. അതുകൊണ്ട് എവിടെയെങ്കിലും ഹമ്പ് വന്നാൽ ബാക്ക് ബ്രേക്കേ പിടിക്കാനുള്ളൂ. ഇത് പിടിച്ചാൽ ചിലപ്പം ബാക്ക് ഇത് ഇങ്ങനെ ആവും, സൈക്കിൾ വീഴുകയും ചെയ്യും, നമ്മൾ വീഴുകയും ചെയ്യും. റൂൾ നമ്പർ 3, നമ്മൾ ഫ്രണ്ട് ബ്രേക്ക് ഉപയോഗിക്കണ എപ്പോഴെന്ന് വച്ചാൽ ബാക്ക് ബ്രേക്ക് ഇല്ലാത്തപ്പോൾ നമ്മൾ തേരി ഇറങ്ങുമ്പോൾ ഇങ്ങനെ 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 ഒരു സെക്കൻഡ് വീതം ഒന്ന് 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 എന്ന് പിടിച്ചോണ്ടിരുന്നാൽ ഈ ബ്രേക്ക് തന്നെ എന്ന് ഇതാക്കും. ഇതാണ് റൂൾസ്.
എടാ, തേരി ഇറങ്ങുമ്പോഴാണ് ബാക്ക് ബാക്ക് ഇടിക്കണത്.
ഇവന്മാരെ കൊണ്ടൊന്നും പറ്റില്ല, മൂടും കുത്തി വീഴേ ഉള്ളൂ. എടാ അച്ചു, ടെസ്റ്റ് നമ്പർ 1 ഇതാണ്. നമ്മൾ ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചാൽ നോക്കിക്കോ, കണ്ട സഡൻ ബ്രേക്കായി പോകും. അതിന് പകരം നമ്മൾ ബ്രേക്ക് സ്മൂത്ത് ആവണ വരെ പിടിച്ചാൽ ഒരു കുഴപ്പമില്ല. കണ്ട
എടാ, അയ്യാ, ഇത് പാടാണ് കടാ.
ടെസ്റ്റ് നമ്പർ 2 വേണ്ട. ഹമ്പിലെങ്ങനെ കയറാം? നമ്മൾ ബാക്ക് ബ്രേക്ക് പിടിച്ചാൽ എന്ത് പറ്റുമെന്ന് നോക്കിക്കോ, നോക്കിക്കോ. ഇതാണ് മാജിക്.
ആദി ഓക്കേടാ ആദി, ഞാൻ ഫ്രണ്ട് ബാക്ക് തന്നെ പിടിക്കാം. എടാ ആദി, സോറി, ഞാൻ ബാക്കാണ് പറഞ്ഞത്. ആദി നോക്കടാ.
എന്താടാ?